കൂട്ടരും തലമുറകളെ നശിപ്പിക്കുന്നതിനെതിരെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. ലഹരിക്കെതിരെ അമ്മമാർ പോരാളികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ യാത്രയുമായി കടന്നു പോകുന്നത്. കോൺഗ്രസ് എന്നും സ്ത്രീപക്ഷത്ത് തന്നെയാണ്, സ്ത്രീപക്ഷ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവ വികാസങ്ങളെല്ലാം ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ആരോപണങ്ങൾ ഉയരുമ്പോൾ തന്നെ സാങ്കേതികത്വത്തിലേക്കൊക്കെ കടക്കാതെ തന്നെ തീരുമാനമെടുത്ത ആർജവം കാണിച്ച കോൺഗ്രസ് പ്രസ്ഥാനത്തോട് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആദരവോടെയാണ് കാണുന്നത് എന്ന് കൂടി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. തിരുവനന്തപുരത്ത് ആര്യനാട് അവിടെ നമ്മുടെ ഒരു കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പറെയാണ് സി പി എംകാർ മാനസികമായി പീഡിപ്പിച്ച് ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെങ്കിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നുള്ളത് തന്നെയാണ് മഹിളാ കോൺഗ്രസിന് പറയുവാനുള്ളത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകരെ, വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കാൻ കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത്. നമ്മൾ ഈ യു ഡി എഫിന് വളരെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുമ്പോൾ അതിനായി നിങ്ങളെല്ലാവരും മുന്നിട്ടിറങ്ങണം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എഴുതി വെച്ചോളൂ, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയും യു ഡി എഫിന്റെ സർക്കാരും യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അങ്ങനെ യാഥാർത്ഥ്യമാകുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നിലകൊള്ളുന്ന, പാവപ്പെട്ടവന് ആശ്വാസം പകരുന്ന തീരുമാനമെടുക്കുന്ന ഒരു സർക്കാരായിരിക്കും വരാൻ പോകുന്നത്. ആ സ്വപ്നം നമുക്ക് ഒരുമിച്ച് കാണാം. ആ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് ഒരുമിച്ച് നടന്നു നീങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്, ജയ് മഹിളാ കോൺഗ്രസ്. പ്രിയപ്പെട്ട ഒരു സന്തോഷ വാർത്ത, ഞാൻ പത്തനംതിട്ട ജില്ലയുടെ കാര്യം പറഞ്ഞപ്പോൾ അവിടെ എല്ലാവരും നൽകിയ പിന്തുണയെ കുറിച്ച് പറഞ്ഞു. പക്ഷെ ഈ എല്ലാവരും ഇങ്ങനെയൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. പത്തനംതിട്ട പ്രവർത്തന ഫണ്ടിൽ ഫുൾ എ പ്ലസ് ഞങ്ങളുടെ നമ്മുടെ ഈ യാത്ര അവിടെ ഉള്ളപ്പോൾ തന്നെ ഫുൾ എ പ്ലസ് എന്ന് പറഞ്ഞാൽ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമുള്ള പ്രവർത്തന ഫണ്ട് മുഴുവനായും നൽകിയ ഒരു ജില്ല കൂടിയാണ് എന്നുള്ള ആ സന്തോഷം കൂടി പങ്കുവെച്ച് അത് കൊല്ലം ജില്ലയ്ക്ക് ഒരു പ്രചോദനമാകട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ നൽകിയ ഉജ്ജ്വല സ്വീകരണത്തിന് കൊല്ലം ജില്ലയിലേക്ക് ഞങ്ങളെ കടന്നു വന്നതിന്, ഞങ്ങളിവിടെ എത്തിച്ചതിനുള്ള പത്തനംതിട്ട ജില്ലയിലോടുള്ള സ്നേഹം കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
നന്ദി പറയുന്നതിന് വേണ്ടി ഷീജ ഷാനവാസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ യോഗത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും മഹിളാ കോൺഗ്രസിന്റെ പ്രത്യേകമായ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.